നമസ്കാരം. യു പിയിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേള പുരോഗമിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനോടകം നിരവധി ആളുകൾ ഈ ഒരു ചടങ്ങിൽ സംബന്ധിച്ചു കഴിഞ്ഞു. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഇനിയും ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇവിടെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, നിരവധി ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഒരു വിഭാഗത്തെ മോശക്കാരാക്കുന്നതിന് വേണ്ടിയുള്ള വാർത്തകളാണ് ചില പ്രത്യേക കേന്ദ്രങ്ങൾ പടച്ചുവിട്ടത്. അതുപോലെ തന്നെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആ പ്രദേശത്തേക്ക് പോലും അടുപ്പിക്കരുത് എന്നിവർ ആവശ്യപ്പെട്ടു. എന്നാൽ മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ മറ്റൊരു കേന്ദ്രം ഇവ പടച്ചുവിടുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്, യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് ഇതേ രീതിയിലാണ് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു കാണിക്കുന്ന ചില വാർത്തകൾ കൂടെ പുറത്തുവിട്ടു. പൊതുവെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതൊക്കെ വാർത്തയാക്കാറുണ്ട്. എന്നാൽ പലരുടെയും ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പെട്ടില്ല എന്നുള്ളതാണ്. ഇനി അത് കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, പലരും അത് ഒഴിവാക്കി. എന്തായാലും ആ വിവാദമായിട്ടുള്ള ചില വാർത്തകളും അതിനെ പൊളിച്ചടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുമൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില വാർത്തകൾക്ക് പുറകെ എന്താണെന്ന് മനസ്സിലാക്കാതെ പലരും കാര്യമായ രീതിയിൽ തന്നെ അതിന് പുറകെ പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകൾ, ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് തന്നെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചു. എന്താണ് മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ എന്താണ്, അത് എവിടെയാണ് നടക്കുന്നത്, എന്താണ് അതിന്റെ പ്രത്യേകത എന്നൊക്കെ ചോദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പൂർണ്ണമായും അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറെക്കുറെ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതുപോലും മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്തായാലും കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ആദ്യം തന്നെ പങ്കുവെക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മോശക്കാരാക്കുന്നതിന് വേണ്ടി പ്രചരിപ്പിച്ച ആ വാർത്തയെക്കുറിച്ചും അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെക്കുറിച്ചും അതെല്ലാം പൊളിച്ചടക്കിയ ചില ചെറിയ വീഡിയോകൾ, മുപ്പത് സെക്കൻഡും നാൽപ്പത് സെക്കൻഡും ഒക്കെയുള്ള വീഡിയോകളാണ്, അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിലുള്ള ചില വീഡിയോകൾ. ആ വീഡിയോകൾ അത് നിങ്ങളെ കാണിക്കുന്നതിന് ചില പരിമിതികളുണ്ട്. എങ്കിൽ കൂടെ കഴിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ മനസ്സിലാക്കിയ കാര്യം ഞാൻ ആദ്യം പറയട്ടെ. കുംഭമേള എന്ന് പറഞ്ഞാൽ അത് മൂന്ന് രീതിയിലുണ്ട്. അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ പോലും അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയുന്നത്. ഒന്ന് അർദ്ധ കുംഭമേളയാണ്. അർദ്ധ കുംഭമേള എന്ന് പറഞ്ഞാൽ അത് ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ്.
മറ്റത് പൂർണ്ണ കുംഭമേളയാണ്. പൂർണ്ണ കുംഭമേള എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ്. ഇപ്പോൾ നടക്കുന്നത് മഹാകുംഭമേളയാണ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള കുംഭമേളകൾ നടക്കാറുണ്ട്: അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള. അർദ്ധ കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലും ഹരിദ്വാറിലുമാണ്. പൂർണ്ണ കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലും ഹരിദ്വാറിലും ഉജ്ജയിനിലും നാസിക്കിലുമാണ്. ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്നത് ഇവിടെ പ്രയാഗ്രാജിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, അർദ്ധ കുംഭമേള ആറു വർഷത്തിലൊരിക്കലാണെങ്കിൽ പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ്. മഹാകുംഭമേള നടക്കുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ്. ഇനി എന്താണ് കുംഭമേളയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസം എന്ന് ചോദിച്ചാൽ, ഗരുഡൻ വഹിക്കുന്ന മഹാകുംഭത്തിൽ നിന്നും ഇവിടെ പുറത്തേക്ക് പോയ അമൃത് നാല് സ്ഥലങ്ങളിലായിട്ടാണ് ഈ അമൃത് പുറത്തേക്ക് തുളുമ്പിപ്പോയത്. അതൊന്ന് പ്രയാഗ്രാജിലാണ്, മറ്റത് ഹരിദ്വാറിലാണ്, ഉജ്ജയിനിലാണ്, നാസിക്കിലാണ്. ഇങ്ങനെ നാല് സ്ഥലത്തായിട്ടാണ് ഈ അമൃത് പുറത്തേക്ക് പോയത്. ആ അമൃത് തുളുമ്പി വീണ പ്രദേശം, അതിലൊരു പ്രദേശമാണ് ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ്. ഈ പ്രയാഗ്രാജിൽ ഇപ്പോൾ നടക്കുന്ന ഈ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് അയ്യായിരം കോടി രൂപയോളം ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ മുസ്ലിങ്ങൾ പൊതുവെ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തേക്ക് അങ്ങോട്ട് കടന്നാൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് മനസ്സിലാക്കി പലരും വിട്ടുനിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് മുസ്ലിങ്ങളെ അങ്ങോട്ട് കടത്താതിരുന്നപ്പോൾ തന്നെ അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗവൺമെന്റിന് കാര്യമായ രീതിയിൽ തന്നെ വീഴ്ച സംഭവിച്ചു. മാത്രമല്ല, തെറ്റായ രീതിയിലുള്ള ചില വാർത്തകൾ പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിലും ഗവൺമെന്റ് പരാജയമാണ്. മുഖ്യമന്ത്രി തന്നെ ഇവിടെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ജാതി മത വേലിക്കെട്ടുകളൊന്നും ഇവിടെ അനുവദിക്കില്ല, അത്തരത്തിലുള്ള ചിന്താഗതികൾ ആർക്കും വേണ്ട, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അങ്ങോട്ട് വരാം, ആർക്കും പ്രത്യേകിച്ച് വിലക്കുകളൊന്നുമില്ല. അതേസമയം അവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഷോപ്പുകൾ അനുവദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാനും മുഖ്യമന്ത്രി തയ്യാറായില്ല. എന്നാൽ ഇവിടെ അഖില ഭാരതീയ അഷാഡ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ചീഫ് മഹന്ത് എന്ന് പറയുന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി, രവീന്ദ്രപൂരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസ്താവന, ഒരു പരാമർശം അതേറെ ശ്രദ്ധേയമാണ്. മുസ്ലിങ്ങളുടെ ഷോപ്പുകളോ ടീ സ്റ്റാളുകളോ ജ്യൂസ് സ്റ്റാളുകളോ ഭക്ഷണശാലകളോ ഇതൊന്നും ഇവിടെ അനുവദിക്കരുത്. അത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ അനുവദിച്ചാൽ അവർ തുപ്പിയ ഭക്ഷണം കൊടുക്കും, ഹലാൽ ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് തന്നെ അത് അനുവദിക്കരുത് എന്നൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിലൊരു പ്രസ്താവന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് യോഗി ആദിത്യനാഥിനോട് മാധ്യമങ്ങൾ ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും വിലക്കുകളുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചത്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരു വിലക്കുമില്ല എന്ന് പറഞ്ഞ യോഗി മുസ്ലിങ്ങളുടെ ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായില്ല.
എന്തായാലും ചില ആളുകൾ അവർ രഹസ്യമായി എടുത്ത ഒരു തീരുമാനമായിരിക്കാം അത്. അത്തരത്തിലുള്ള ചില വാർത്തകൾ ഒരു വിഭാഗത്തെ മോശക്കാരാക്കുന്നതിന് വേണ്ടിയുള്ള, ഞാൻ പറഞ്ഞ വിവാദമുണ്ടാക്കിയ വാർത്തകളാണത്. അത്തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ വാർത്തകൾക്ക് പുറകെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ആ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനും അത് ഷെയർ ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് ആളുകൾ പരമാവധി പരിശ്രമിച്ചപ്പോൾ അധികം ആളുകളൊന്നും കാണാത്ത, കുറച്ചാളുകൾ മാത്രം കണ്ട ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മുപ്പത് സെക്കൻഡോ ഒക്കെ ദൈർഘ്യമുള്ള ചില വീഡിയോകൾ ഇവിടെ സത്യം പറയുകയാണ്, ചില യാഥാർത്ഥ്യങ്ങൾ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. അതായത് ഇവിടെ കുംഭമേള നടക്കുന്ന, മഹാകുംഭമേള നടക്കുന്നതിന്റെ പരിസരത്തുള്ള അവിടുത്തെ ഗവൺമെന്റ് അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന യാഥാർത്ഥ്യം അത് നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അത്തരത്തിലൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഗവൺമെന്റിന് പറ്റിയ വീഴ്ച അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾ പ്രയാസപ്പെടരുത് എന്ന് മനസ്സിലാക്കി മുസ്ലിങ്ങൾ വ്യാപകമായി പള്ളികളും അതുപോലെ തന്നെ മക്കാമുകളും ദർഗകളുമൊക്കെ ഭക്തജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മഹല്ല് കമ്മിറ്റികൾ മത്സരിക്കുകയാണ്. ആ വീഡിയോയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അത്തരത്തിൽ വളരെ കുറച്ച് വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ എഫ് ബിയിലും യൂട്യൂബിലും ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ സമയദൈർഘ്യം കുറവുള്ള വീഡിയോകളാണ്. മറ്റു ചില ആളുകൾ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ആ വീഡിയോ പൂർണ്ണമായും നിങ്ങളെ കാണിക്കുന്നതിൽ ഞാൻ പറഞ്ഞല്ലോ ചില പരിമിതികളുണ്ട്. എന്തായാലും ഇവിടെ ഒരു വിഭാഗം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കുംഭമേളയുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തേക്ക് കടത്തരുത് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഒരുക്കി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ആരാധനാലയങ്ങൾ തുറന്നു കൊടുക്കുന്ന ഒരു കാഴ്ച. മതസാഹോദര്യം എന്താണ് എന്ന് യു പി ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഇവിടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളെയും ഒക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, കാര്യമായ ആരും ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ ശ്രമിക്കാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് നിങ്ങളെ കാണിക്കണം, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരിക്കൽ കൂടെ എത്തിച്ചത്.